ഡാർക്ക് വെബിലൂടെയുള്ള ലഹരി വിൽപ്പന പ്രതികൾ ആസൂത്രണം ചെയ്തിരുന്നത് ഹൈറേഞ്ചിൽ താമസിച്ചായിരുന്നുവെന്ന് അന്വേഷണ സംഘം. അറസ്റ്റിലായ നാല് പ്രതികളും പാഞ്ചാലിമേട്ടിലെ റിസോർട്ട് കേന്ദ്രീകരിച്ചായിരുന്നു വിൽപ്പന ആസൂത്രണം ചെയ്തിരുന്നത് എന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ശൃംഖലയിലെ മറ്റ് ചിലരെ കൂടി എൻ സി ബി ഉടൻ അറസ്റ്റ് ചെയ്യും.
ലഹരി പദാർത്ഥങ്ങൾ നേരിട്ടും കൊറിയർ വഴിയും ആവശ്യക്കാരിലെത്തിക്കാൻ അരുൺ തോമസിന്റെയും കൂട്ടാളികളുടെയും സഹായം എഡിസന് ലഭിച്ചതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. എഡിസന്റെ സുഹൃത്തായ ഡിയോളിന്റെയും ഭാര്യയുടെയും ഉടമസ്ഥതയിലുള്ള പാഞ്ചാലിമേട്ടിലെ റിസോർട്ടിലായിരുന്നു ലഹരി വിൽപ്പന ആസൂത്രണം ചെയ്തിരുന്നതെന്നും അന്വേഷണ സംഘത്തിന് വ്യക്തമായി. ലഹരി ശൃംഖലയിലെ വിതരണക്കാരായ ചിലരെ കൂടി എൻ സി ബി ഉടൻ അറസ്റ്റ് ചെയ്യും. എഡിസന്റെ മൂവാറ്റുപുഴയിലെ വീട്ടിൽ റെയ്ഡ് നടക്കുമ്പോൾ തന്നെ എൻ സി ബിയുടെ രണ്ട് സംഘങ്ങൾ ഡിയോൾ താമസിച്ചിരുന്ന റിസോർട്ടിലും അരുൺ തോമസിന്റെ കിഴക്കേക്കരയിലുള്ള ഫ്ളാറ്റിലും പരിശോധന നടത്തിയിരുന്നു. ലഹരി വസ്തുക്കളും മറ്റു പ്രധാന തെളിവുകളും ഉദ്യോഗസ്ഥർ ഇവിടെ നിന്നും കണ്ടെത്തി. കെറ്റാമലോണിന് രാജ്യാന്തര ലഹരിമരുന്ന് ശൃംഖലയുമായി ബന്ധമുണ്ടെന്നും കൂടുതൽ പേർ എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ശൃംഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായും വ്യക്തമായിട്ടുണ്ട്. മേഴ്സിഡസ് ബെൻസ് കാർ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന എഡിസൺ ബാബു ഈ ജോലി ഉപേക്ഷിച്ചാണ് ലഹരി കാർട്ടലിലെ കണ്ണിയായത്. ബിസിനസ് പങ്കാളിയായ ഡിയോളാണ് എഡിസനെ ലഹരി ശൃംഖലയിലെ കണ്ണിയാക്കിയതെന്നാണ് സൂചന. ഡാർക്ക് വെബിൽ ലോഗിൻ ചെയ്യുന്ന ഇടപാടുകാർ കെറ്റാമലോണുമായി നേരിട്ടാണ് വിൽപ്പന ഉറപ്പിച്ചിരുന്നതെങ്കിലും വിശ്വസ്തരായ ഇടപാടുകാർക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും അനുവദിച്ചിരുന്നു. കാർട്ടൽ ലഹരി വസ്തുക്കൾ നേരിട്ടെത്തിച്ചിരുന്നത് എഡിസണാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ജനം, കൊച്ചി.